ഓം ശ്രീ സായിരാം. ദാസ്ഗനുവിനൊരാഗ്രഹം, ഈസാവാസ്യോപനിഷത്തിന് മറാഠിയിലൊരു വ്യാഖ്യാനം എഴുതണം. അദ്ദേഹം സംസ്കൃതത്തിൽ പണ്ഡിതനല്ല. ആചാര്യ വിദ്യാരണ്യ സ്വാമികളെയും സായീശ്വരനെയും ആദരവോടെ ആശ്രയിച്ചുകൊണ്ട് അദ്ദേഹം ഗ്രന്ഥരചന തുടങ്ങി. പക്ഷേ ഗ്രന്ഥരചന വേണ്ടും വിധം പുരോഗമിച്ചില്ല. എഴുതുന്ന വേളയിൽ പല സംശയങ്ങളും മനസ്സിലുദിച്ചു. ആരിൽ നിന്നും അതിനൊന്നും തൃപ്തികരമായ ഉത്തരവും കിട്ടിയില്ല. ഗുരുകൃപയില്ലാതെ തനിക്ക് ഈ ഉപനിഷത്ത് ഗ്രഹിക്കാനോ എഴുതാനോ സാധിക്കില്ലെന്ന് ദാസ് ഗനുവിന് മനസ്സിലായി. അങ്ങനെയിരിക്കെ അദ്ദേഹത്തിന് ഷിർദിയിൽ പോകേണ്ടതായി വന്നു. മസ്ജിദിലെത്തി സായീശ്വരന്റെ തൃപ്പാദങ്ങളിൽ ശിരസ്സർപ്പിച്ചു. സന്തോഷത്തോടെ ബാബ തിരക്കി, നീ സന്തുഷ്ടനല്ലേ? കാര്യങ്ങളെല്ലാം നന്നായി നടക്കുന്നില്ലേ? അവിടുത്തെ അനുഗ്രഹത്തിൻ കീഴിൽ ഞാൻ കഴിയുമ്പോൾ എനിക്കെന്ത് അസന്തുഷ്ടിയാണ് പ്രഭു? ബാബയുടെ തൃപ്പാദം തടവിക്കൊണ്ടിരിക്കെ ദാസ് ഗനു ഈസാവാസ്യോപനിഷത്തിലെ താൻ നേരിടുന്ന സംശയത്തെക്കുറിച്ച് ചോദിച്ചു. ഭക്തന്റെ വിഷമതകളെല്ലാം കേട്ടുകഴിഞ്ഞ് പ്രഭു കരുണാപൂർവം അരുളി, വിഷമിക്കാതിരിക്കൂ, ഇക്കാര്യത്തിൽ എന്ത് പ്രയാസം? നീ മടങ്ങിപ്പോകുമ്പോൾ കാക്കയുടെ വീട്ടുവേലക്കാരി നിന്റെ സംശയം തീർത്തു തരും. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മറുപടിയായിരുന്നത്. ഗഹനമായ ആധ്യാത്മിക തത്വം ഒരു വീട്ടുവേലക്കാരി എങ്ങനെ വിശദീകരിക്കാനാണോ? അവിടെ ഉണ്ടായിരുന്നവരൊക്കെ ബാബ തമാശ പറഞ്ഞതായി കരുതി. ദാസ്ഗനു പക്ഷെ അങ്ങനെ നനച്ചില്ല. സായീശ്വരന്റെ തിരുനാവിൽ നിന്നും വീഴുന്നതെല്ലാം സംഭവ്യമാണെന്ന് ദാസ്ഗനുവിന് ഉറപ്പായിരുന്നു. അതൊരു സത്യം മാത്രം. ബാബ എന്തരുളിയാലും അത് സംഭവിക്കുക തന്നെ ചെയ്യും. ദാസ്ഗനു യാത്രയായി. സായീശ്വരന്റെ വാക്കുകളിലുള്ള വിശ്വാസം മൂലം അദ്ദേഹം കാക്കാ സാഹേബ് ദീക്ഷിതിന്റെ ഗൃഹത്തിലെത്തി. അന്ന് രാത്രി അവിടെ തങ്ങി. നേരം പുലർന്നു. ഒരു പെൺകുട്ടിയുടെ ശ്രുതിമധുരമായ ഗാനം കേട്ടാണ് ദാസ്ഗനു ഉണർന്നത്. മനോഹരമായ ഗാനം. അദ്ദേഹത്തിന്റെ മനം ആ ഗാനത്തിന്റെ വരികളിലുടക്കി. അദ്ദേഹത്തിന്റെ സംശയങ്ങൾക്കുള്ള ഉത്തരം ആ ഗ്രാമീണ പെൺകുട്ടിയുടെ നാടൻ ശൈലികളിൽ നിറഞ്ഞു നിന്നിരുന്നു. അദ്ദേഹം അതീവ ശ്രദ്ധയോടെ പാട്ട് ശ്രദ്ധിച്ചു. എത്ര മനോഹരമായ സാരി! ഏഴഴകുള്ള ചുവന്ന സാരി, സുവർണ നൂലിട്ട സാരി, ചിത്രവേലകൾ നിറഞ്ഞൊരു സാരി, കൊതി വരുന്നൊരു മുന്താണിയുള്ള സാരി. ഇങ്ങനെ ഇങ്ങനെ അവളൊരു സാരിയെ മനോഹരമായി വർണ്ണിച്ച് പാടിക്കൊണ്ടിരുന്നു. സാരിയുടെ വർണ്ണനയിൽ അവൾ തന്നെ തന്നെ മറന്നുപോയി. ദാസ്ഗനു സമ്മിശ്ര വികാരത്തോടെ ആ പെൺകൊടിയെ കാണാനായി തിടുക്കത്തിൽ എഴുന്നേറ്റ് ചെന്നു. അവിടുത്തെ വേലക്കാരൻ നമ്മിന്റെ സഹോദരിയാണ് ആ പെൺകുട്ടി. അവൾ പാത്രം കഴുകിക്കൊണ്ട് മതിമറന്നു പാടുകയാണ്. പഴകിക്കീറിയ വസ്ത്രമാണ് അവൾ ധരിച്ചിരിക്കുന്നത്. വളരെ ശോചനീയമായ അവസ്ഥ. പക്ഷേ അതൊന്നും അവളെ ബാധിക്കുന്നില്ല. അവൾ തികഞ്ഞ ആഹ്ലാദത്തിൽ. അതിമനോഹരമായ സാരിയാണ് അവളുടെ സ്വപ്നത്തിലുള്ളത്.
ധരിച്ചിരിക്കുന്ന മോശം സാരിയെ ചൊല്ലി അവൾ ദുഃഖിതയല്ല. ദാസ്ഗനു അവൾക്ക് സാരി വാങ്ങിക്കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്തു. സാരി കിട്ടിയപ്പോൾ അവളുടെ ആഹ്ലാദ തിമിർപ്പ് കാണേണ്ടത് തന്നെയായിരുന്നു. പട്ടിണി കിടന്ന് വലഞ്ഞവന് വിഭവസമൃദ്ധമായ സദ്യ ലഭിച്ചപ്പോഴുള്ള സന്തോഷം കണക്കെ. പിറ്റേ ദിവസം അവളത് ഉടുത്തു വന്നു. അവിടെയൊക്കെ പൂമ്പാറ്റയെപ്പോലെ പാറിപ്പറന്നു നടന്നു. മറ്റു കുട്ടികളോടൊരുമിച്ച് കൈകോർത്ത് നൃത്തം ചവിട്ടി. അടുത്ത ദിവസം അവൾ വന്നത് പഴയ വസ്ത്രവുമായി. അവൾ തൻ്റെ പുതിയ സാരി വീട്ടിൽ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചു. പക്ഷേ അവൾ തികച്ചും സന്തുഷ്ടയായിരുന്നു. ദാസ്ഗനുവിനും സന്തോഷമായി. ഇപ്പോൾ അവൾ ധരിച്ചിരിക്കുന്നത് പഴയ വസ്ത്രം. പക്ഷേ അവൾക്ക് സ്വന്തമായി നല്ലൊരു സാരി ഇപ്പോൾ ഉണ്ടെന്നറിയാവുന്നതിനാൽ അദ്ദേഹത്തിന് തലേ ദിവസത്തെ പോലെ വിഷമം തോന്നിയില്ല. ഈ സംഭവത്തെക്കുറിച്ചുള്ള ചിന്തകൾ അലയടിച്ചുയരവേ ദാസ്ഗനുവിന് വെളിപാട് പോലെ ആ സത്യം ബോധ്യപ്പെട്ടു. സന്തോഷവും സന്താപവും മനസ്സിൻ്റെ തോന്നൽ മാത്രം. അതുകൊണ്ട് സുഖദുഃഖങ്ങളിൽ മനമിടറേണ്ട കാര്യമില്ല. കിട്ടുന്നതുകൊണ്ട് തൃപ്തനാകുക. അത് ഈശ്വരേച്ഛയാണെന്ന് ഉറപ്പിക്കുക. ഈശ്വരൻ നാനാഭാഗത്തു നിന്ന് നൽകുന്നതെല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ് വേണ്ടത്. ഇതെല്ലാം നമ്മുടെ നന്മയ്ക്കാണെന്നറിയുകയും വേണം. ഈശ്വരനില്ലാത്ത ഒരു സ്ഥലം പോലുമില്ല. അത് പൂർണ്ണമാണ്. ഇതും പൂർണ്ണമാണ്. പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണമെടുത്താലും എടുത്തതും പൂർണ്ണമാണ്, ശേഷിക്കുന്നതും പൂർണ്ണമാണ്. അതുകൊണ്ട് ഞാൻ, എൻ്റെ എന്നീ ചിന്തകളെ ഒഴിവാക്കി ജീവിക്കുക. ആരുടെയും ഒന്നും ആഗ്രഹിക്കാതിരിക്കുക. ഈ സംഭവത്തിൽ പെൺകുട്ടിയുടെ ദാരിദ്ര്യാവസ്ഥയും പഴയ വസ്ത്രവും പുതിയ സാരിയും ദാനം കൊടുത്ത ആളും സ്വീകരിച്ച പെൺകുട്ടിയും എല്ലാം ഈശ്വരാംശമാണ്. ഈ മഹത്തായ തത്വം ബാബ ഇങ്ങനെ ദാസ്ഗനുവിന് ബോധ്യപ്പെടുത്തി കൊടുത്തു. എന്തിനാണ് സായീശ്വരൻ ദാസ്ഗനുവിൻ്റെ സംശയം ഇങ്ങനെ നിവർത്തിപ്പിച്ചതെന്ന് നമുക്ക് സംശയം തോന്നാം. അപ്പോൾ അവിടെ വെച്ച് തന്നെ ഇക്കാര്യം ഉപദേശിക്കാമായിരുന്നില്ലേ? മഹാഗുരുക്കന്മാരുടെ ശിക്ഷണ രീതി അനന്യമാണ്. നമുക്കതിൻ്റെ സൂക്ഷ്മതലം ഗ്രഹിക്കുക വളരെ ക്ലേശകരം. ദരിദ്രയായ ആ കൊച്ചു പെൺകുട്ടിയിലും ഈശ്വരൻ വസിക്കുന്നു. അത് ദാസ്ഗനുവിനെ അനുഭവപ്പെടുത്തി കൊടുക്കുകയായിരുന്നു സായീശ്വരൻ. എന്താണ് ഉപനിഷത്തുക്കളുടെയും ഗീതയുടെയും സാരം? നമ്മുടെ ഉള്ളിലുള്ളത് ആത്മസ്വരൂപമാണ്. അതിനെ തിരിച്ചറിയുക. അപ്പോൾ സകല ജീവജാലങ്ങളിലും കുടികൊള്ളുന്നത് ഒരേയൊരു ആത്മാവാണ്, ചൈതന്യമാണ്, ഈശ്വരനാണ് എന്നറിവും അനുഭൂതിയും ഉണ്ടാകും. ഇതിന് നമ്മെ പ്രാപ്തരാക്കുകയാണ് പുണ്യഗ്രന്ഥങ്ങളുടെ ലക്ഷ്യം. ജയ് സായിരാം.